ആഭ്യന്തര വിപണി ഇന്ന് നേരിയ ഇടിവിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം അല്പം പ്രതീക്ഷ നൽകിയെങ്കിലും ഇന്ന് ആ നേട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിപണിക്ക് കഴിഞ്ഞില്ല. ഫ്ലാറ്റ് നോട്ടിൽ ആരംഭിച്ച ആഭ്യന്തര വിപണിയിൽ ആദ്യ മണിക്കൂറുകളിൽ സമ്മർദ്ദം നേരിട്ടു. എങ്കിലും പിന്നീടുള്ള മണിക്കൂറുകളിൽ ഇൻട്രാഡേ ലോയിൽ നിന്നും ഉയർന്നു വരാൻ നിഫ്റ്റിക്ക് സാധിച്ചു. അനലിസ്റ്റുകൾ സൂചിപ്പിച്ച ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്ന ലെവലിൽ nifty സപ്പോർട്ട് എടുത്തതായി കാണാം. ഇന്ന് nifty ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ലോ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് എന്ന ലെവലാണ്. അവിടെ നിന്നും റിക്കവർ ചെയ്ത nifty പിന്നീട് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് എന്ന ലെവലിലാണ് ക്ലോസ് ചെയ്തത്. പതിനാല് പോയിന്റിന്റെ നേരിയ ഇടിവ് ക്ലോസിംഗ് ടൈമിൽ പ്രകടമായി. എങ്കിലും ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം എന്ന ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സെൻസെക്സ് ഇരുപത്തി ഒൻപത് പോയിന്റ് നാല് ഏഴ് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് പോയിന്റ് മൂന്ന് ഒൻപത് എന്ന ലെവലിലാണ് അവസാനിച്ചത്. I T ഓഹരികളാണ് ലാസ്റ്റ് മിനിറ്റിലെ തിരിച്ചുവരവിന് കാരണമായത്. N T P C, power grid തുടങ്ങിയ എനർജി ഓഹരികളിലും നല്ല മുന്നേറ്റം കണ്ടിരുന്നു. എന്നാൽ IndusInd bank, Trent, Ultra Cement, B E L, M N M പോലുള്ള ഓഹരികളിൽ വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. നിഫ്റ്റിയിൽ downtrend തുടരുന്ന സാഹചര്യത്തിൽ പല nifty ഫിഫ്റ്റി കമ്പനികളും അവരുടെ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർച്ചയിൽ നിന്നും ഇരുപത് ശതമാനത്തിലധികം കറക്ഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. nifty ബാങ്ക് സൂചിക നൂറ്റി എൺപത് പോയിന്റ് നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. H D F C bank, Axis bank, Kotak bank ഓഹരികളിൽ നേരിയ മുന്നേറ്റം പ്രകടമായെങ്കിലും മറ്റെല്ലാ ബാങ്കിംഗ് ഓഹരികളും ഇടിവ് രേഖപ്പെടുത്തി. ബ്രോഡർ മാർക്കറ്റിലും കാര്യമായ മുന്നേറ്റം ഉണ്ടായില്ല. Pharma, F M C G, media, P S U bank, consumer durables തുടങ്ങിയ സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞിരുന്നു. എന്നാൽ I T, power, oil and gas എന്നീ സൂചികകൾ അര ശതമാനം നേട്ടത്തിലും അവസാനിച്ചു. N T P C ഓഹരികൾ ഇന്ന് നേട്ടത്തിലാണ് അവസാനിച്ചത്. മേജർ എക്സ്പാൻഷൻ പ്ലാൻ അനൗൺസ് ചെയ്തതിന് പിന്നാലെയാണ് ഓഹരികൾ മുന്നേറിയത്. മൂന്ന് ശതമാനത്തിലധികം നേട്ടത്തിൽ തുടർന്ന ഓഹരി മൂന്ന് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ന്യൂക്ലിയർ പവർ കപ്പാസിറ്റി മുപ്പത് ഗിഗാവാട്ടായി ഉയർത്തുന്നതിനാണ് ലക്ഷ്യം. ഇതിനായി അറുപത്തിരണ്ട് ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. borosil ltd ഓഹരികൾ പതിനെട്ട് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയിൽ ഓഹരിയെത്തി. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ സിംഗിൾ ഡേ ഡിക്ലൈനാണ് കമ്പനി രേഖപ്പെടുത്തിയത്. എങ്കിലും ക്ലോസിംഗ് ടൈമിൽ എട്ട് ശതമാനം നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ക്യൂ ത്രീ നമ്പേഴ്സ് വന്നതിന് പിന്നാലെയാണ് ഓഹരിയിൽ ഇടിവ് പ്രകടമായത്. വരുമാനത്തിൽ പതിനൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം ഇയർ ഓൺ ഇയർ മുന്നേറ്റമുണ്ടായെങ്കിലും ലാഭം ആറ് പോയിന്റ് നാല് ശതമാനം കുറഞ്ഞു. എബിഡയും ആറ് പോയിന്റ് നാല് ശതമാനം കുറവ് രേഖപ്പെടുത്തി. തുടർച്ചയായ ഏഴ് സെഷനുകളിലും ഇടിവ് നേരിട്ട റേറ്റ് ഗെയിൻ ട്രാവൽ ടെക്നോളജീസ് ഓഹരികൾ ഇന്നും ഇടിവിൽ അവസാനിച്ചു. കമ്പനി അവരുടെ റവന്യൂ ഗൈഡൻസ് വെട്ടിക്കുറച്ചതിന് പിന്നാലെയാണ് ഇടിവ്. എഫ് വൈ ട്വന്റി ഫൈവിലെ റവന്യൂ ഗൈഡൻസ് പതിനഞ്ച് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെ ആയിട്ടാണ് കുറച്ചിരിക്കുന്നത്. ഇതിനു മുന്നേ ഇരുപത് ശതമാനം അച്ചീവ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടാം തവണയാണ് ഗൈഡൻസ് കുറയ്ക്കുന്നത്.
Mazagon dock ഓഹരികൾ ഇന്ന് ഇൻട്രാഡേയിൽ ഏഴ് ശതമാനം ഇടിഞ്ഞു. തുടർന്ന് അഞ്ച് ശതമാനം ഇടിവിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ രണ്ട് സെഷനിലും ഓഹരി ഇടിവിലായിരുന്നു. ഇതോടെ മൂന്ന് ദിവസത്തിനിടെ ഓഹരിക്കുണ്ടായത് പന്ത്രണ്ട് ശതമാനം ഇടിവാണ്. മൂന്നാം പാദഫലങ്ങൾ വന്നതിന് പിന്നാലെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയ A B B India ഓഹരികൾ നാല് ശതമാനം ഇൻട്രാഡേയിൽ മുന്നേറി. എന്നാൽ കമ്പനിയുടെ കോൺകോളിൽ ഗ്രോത്ത് മോഡറേറ്റ് ആകുമെന്ന പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ നേട്ടം കൈവിട്ടു. തുടർന്ന് രണ്ട് ശതമാനത്തോളം ഇടിവിലാണ് ക്ലോസ് ചെയ്തത്. F O M C meeting minutes അടക്കമുള്ള ഡാറ്റകൾ ആഗോള വിപണികളെ സ്വാധീനിക്കുന്നതിനാൽ ഇതിന്റെ ഇമ്പാക്ട് നിഫ്റ്റിയിൽ പ്രകടമാകുമോ എന്നത് നോക്കേണ്ടതുണ്ട്. കൂടുതൽ മാർക്കറ്റ് റിലേറ്റഡ് അപ്ഡേറ്റ്സ് അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.